കഴിഞ്ഞ മൂന്നര വർഷക്കാലത്തിനിടയിൽ ഒരു ലക്ഷത്തി എൺപതിനായിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് പേർക്ക് പട്ടയം നൽകാൻ കഴിഞ്ഞതായി മന്ത്രി കെ രാജൻ. ഭൂപരിഷ്കരണത്തിന് ശേഷം സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ മുന്നേറ്റമാണിതെന്നും മന്ത്രി പറഞ്ഞു. സർക്കാരിന്റെ നൂറുദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി മേലില വില്ലേജ് ഓഫീസ് നിർമ്മാണം ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
സർക്കാരിന്റെ നൂറുദിന കർമ്മപരിപാടിയുടെ ഭാഗമായി സംസ്ഥാനത്തെ വില്ലേജ് ഓഫീസുകൾ സ്മാർട്ടാക്കുന്ന പദ്ധതി പ്രകാരം ജില്ലയിൽ മേലില വില്ലേജ് ഓഫീസിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി കെ രാജൻ.
കേരളത്തിലെ റവന്യൂ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ പ്രത്യേകമായി സന്തോഷമുള്ള ഒരു ദിവസമാണ്. കേരളത്തിലെ പുതിയതായി സ്മാർട്ട് വില്ലേജാക്കി മാറ്റാൻ പോകുന്ന ഇരുപത്തിയാറ് കെട്ടിടങ്ങളുടെ തറക്കല്ലിടൽ ഇന്ന് നിർവഹിക്കപ്പെടും. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുഖമുദ്രാവാക്യം കേരളത്തിലെ റവന്യൂ രംഗത്തെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വപരമായ പങ്ക് റവന്യൂ വകുപ്പ് വഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ്. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുദ്രാവാക്യം ഉയർത്തുമ്പോൾ തന്നെ അതിനനുരോധമായ വിധത്തിലുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകാൻ വലിയ ശ്രദ്ധയാണ് ഗവൺമെന്റ് പ്രത്യേകമായി കാണിക്കുന്നത്.
ഇരുപത്തി ആറ് സ്മാർട്ട് വില്ലേജ് ഓഫീസുകൾക്കാണ് സംസ്ഥാനത്തുടനീളം ശിലാസ്ഥാപനം നടത്തിയത്. ഓരോ നിയോജക മണ്ഡലാടിസ്ഥാനത്തിൽ പട്ടയ അസംബ്ലി നടത്തി പരാതികൾ പട്ടയ ഡാഷ്ബോർഡിൽ ഉൾപ്പെടുത്തി ആറുമാസത്തെ ഇടവേളകളിൽ അദാലത്തുകൾ സംഘടിപ്പിച്ചതിലൂടെയാണ് ഇത്രയധികം പട്ടയങ്ങൾ കുറ്റമറ്റ രീതിയിൽ നൽകാൻ കഴിഞ്ഞത്. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ രേഖകളും സ്മാർട്ട് എന്ന മുദ്രാവാക്യത്തിലൂടെ ഭൂപരിഷ്കരണ നിയമത്തിന്റെ പൂർത്തീകരണത്തിലേക്ക് നീങ്ങുകയാണ് സർക്കാർ. ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന വില്ലേജ് ഓഫീസുകൾ അടിസ്ഥാന വികസന പ്രവർത്തനങ്ങൾ നടത്തി പുതിയ സാങ്കേതിക വിദ്യയുടെ ഏകോപനത്തോടെ ആധുനികവൽക്കരിക്കുകയാണ്. നടപടിക്രമങ്ങളിൽ വേഗതയും സ്വകാര്യതയും ഇതിലൂടെ കൈവരിക്കാൻ സാധിക്കുന്നുവെന്നും മന്ത്രി പറഞ്ഞു. ജില്ലാ കളക്ടർ എൻ ദേവിദാസ് അധ്യക്ഷനായിരുന്നു.
I T സാങ്കേതിക വിദ്യകൾ ഒരുക്കിക്കൊണ്ട് അതോടൊപ്പം എല്ലാ സേവനങ്ങളും സ്മാർട്ടായിട്ട് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് വെബ് പോർട്ടലുകളും ഓൺലൈൻ സംവിധാനങ്ങളും ഇ ഓഫീസ്, സ്മാർട്ട് ഓഫീസും ഒക്കെ ആയിട്ട് ഏറ്റവും വേഗത്തിൽ പൊതുജനങ്ങൾക്ക് അവർക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള സേവനങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമുക്ക് വില്ലേജ് ഓഫീസുകളിൽ നടക്കുന്നത്.
പുനലൂർ R D O G Suresh Babu, Vettikkavala block panchayat president Ranjith Kumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottarakkara.